ഇങ്ങനെ വായി പൊളിച്ച് നോക്കാനായിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല ഇത് എന്റെ എന്റെ നിങ്ങൾക്ക് കാമുകൊണ്ടാ എനിക്ക് ഒരു റൗഡി ബേബി കഴിഞ്ഞ വർഷം ഉത്സവത്തിന് പോയിട്ടുണ്ടല്ലോ അവിടെ കിടന്ന് തല്ലും പിടിയൊക്കെ ഉണ്ടാക്കി എന്നിട്ട് ആരണ്ടൊരു കണ്ണിന് വെച്ച് അടിച്ചു കൊടുത്ത് കണ്ണങ്ങ് പൊട്ടി ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് കണ്ണ് മാറ്റണോന്ന് കഷ്ടകോലത്തിന് ഇങ്ങേറെ പ്രേമിച്ച ഏതോ ഒരു പെണ്ണിന്റെ കണ്ണായെടുത്ത് എന്റെ ആങ്ങളയ്ക്ക് വെച്ചത് ഇപ്പൊ അന്ന് തൊട്ട്

അഴകേ എൻ്റെ അഴകിനി ഇനക്കെന്താ ഒടി ഊതി കളയാൻ പറഞ്ഞപ്പോ കൃഷ്ണമണി ഊതി പറത്തി വിട്ടേ

നീ ഇവനെ എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കി വിട ഈ ചെറുക്ക ചെറുക്കാന്ന് ഭയങ്കര പ്രശ്നമാണ് അറിയാലോ എന്തെങ്കിലും പറഞ്ഞു ഇവനെ ഒഴിവാക്കി വിട്ടേ പറ്റൂ അല്ല പിന്നെ ചേട്ടാ ഇതിപ്പോ എങ്ങനെയെ ഒഴിവാക്കി വിടുവെന്നു ഇപ്പൊ ആൾക്കാര് പറയുന്നുണ്ട് കേട്ടോ ഞാൻ ഒരു പെണ്ണാന്നുള്ള അതുകൊണ്ടല്ല എനിക്ക് വല്ല കൃഷി തോന്നിയാലും അത് പിന്നെ അതെ അതിനകത്ത് പേടിക്കണ്ട കുട്ടിക്ക് എന്നോട് ഇഷ്ടം തോന്നാലും എനിക്ക് അയാളോട് തോന്നിയല്ല എന്ത് എന്റെ സ്നേഹം ആ കണ്ണിലേ േബി ഇന്ന് ഒമ്പത് മണിക്ക് എന്നെ റെഡിയാക്കും റൗഡി ബേബി തുറിച്ചു നോക്കി കഴിഞ്ഞു റൗഡി ബേബി തുറച്ചു എടാ ഈ റൌ നീ ആ കൊട്ടേഷൻ വേറെ ആക്കെങ്കിലും കൊടുത്തേ സത്യമായിട്ടുള്ള കാര്യം പറ കാര്യം എനിക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റിയാലേ ഇതൊക്കെ ചെയ്യാൻ പറ്റും ഇപ്പൊ വന്ന കൊട്ടേഷൻ നീ കാറിനോട് പോയി വന്നതിന് ശേഷം എന്റെ ദിനചര്യ മൊത്തം മുടങ്ങിയിരിക്കുകയാണ് എനിക്ക് വ്യായാമം പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്ക് എക്സസൈസ് ചെയ്യണം ഒരു പത്ത് കൗണ്ട് നീ അങ്ങോട്ട് പിന്നെ േട നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ അതോ ഞാൻ നിന്നെ ചവിത്തി ഇറങ്ങണോ എന്റെ കണ്ണിന് വിട്ട് ഞാൻ പോകൂല അവിടെ നിന്നോ എനിക്ക് ആറ് മണിയാകുമ്പോൾ പുറത്തു പോകണം കൊറച്ചു നേരം ഞാൻ കിടന്ന് ഉറങ്ങും ഇവനെന്നും വന്ന് ശല്യപ്പെടുത ഒന്ന് നോക്കണേ താങ്കളെങ്ങനെ ശല്യപ്പെടുത്തിയല്ലോ വീട്ടിലേക്ക് ഒരു നാലാമിക്കരുത് കേട്ടോ ചേട്ടനുറങ്ങാ

കണ്ണടച്ചപ്പോ കണ്ണു കാണാൻ പറ്റില്ല കേൾക്കാം ഒഴിവാക്കുക എനിക്ക് ആറ് മണി ആവുമ്പോ പുറത്തു പോകണം തലക്ക് വന്ന സുഖം ഇല്ലാ എനിക്കറിഞ്ഞൂടേ ഞാനകത്തങ്ങനെ പോയി കിടക്കാൻ പോവാനെ നീ ഒഴിവാക്കിട്ട് വേണം എന്നെ വിളിക്കാൻ ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും അഥവാ അങ്ങനെയുള്ള വഴി എന്റെ <laughs> <laughs> െ എന്തോ എന്തുവാന്റെ അവള് എന്റെ എല്ലാം എല്ലാമാണ് എന്റെ ചേലത്തെ ചെമ്പരന്താണ് അവളുടെ കാലിലെ കാണാപാതസുരം എപ്പോഴും അവള് തരമായിരുന്നു ഇടയ്ക്ക് ഒന്നും രണ്ടും ഞങ്ങൾ പറഞ്ഞ് പിണങ്ങും ആ പിണക്കം ഞാൻ മാറ്റാൻ പോകും പിണങ്ങാൻ എന്താണ് എന്താണ് അപ്പൊ അവള് പറയും നിന്നോട് മിണ്ടൂല നിന്നോട് കൂട്ടൂല കോപ്പിറുണ്ട് വിദ്യാസാഗറിന്റെ എന്റെ തകത്ത് കിടക്കാനുള്ള ഒരുപാട് പ്രത്യേകിച്ച് ഒന്നും ഇല്ല എനിക്ക് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു പിന്നെ എനിക്കൊരു ഭയങ്കര പ്രണയം ഉണ്ടായിരുന്നു പ്രണയംന്ന് പറഞ്ഞ കഷ്ടപ്രണയം ഞങ്ങടെ ഡെയിലി ഞങ്ങൾ പുറത്തു പോയിട്ട് ഷോപ്പിങ്ങിന് പോകും ഒരു കടയിലോട്ട് ഒരു തുണി കടയിലോട്ട് കേറി കഴിഞ്ഞാൽ ഞാനൊരു ഷർട്ട് എടുത്ത് കൊടുക്കും ചേട്ടനൊരു ചുരിദാർ വാങ്ങിച്ചേരും ഞാനൊരു ഷർട്ട് ചേട്ടനൊരു ചുരിദാറ് ഞാനൊരു ഷർട്ട് ചേട്ടനൊരു ചുരിദാറ് ഞാനൊരു ഷർട്ട് അല്ല ഇതെന്താ കാണിക്കുന്നത് ഞാൻ ആ ഷർട്ട് അല്ലെങ്കിൽ അവൻ ഒരുപാട് ഇങ്ങനെ പ്രണയങ്ങൾ കൊടുമ്പിൽ കൊണ്ട് നിൽക്കുന്ന സമയമാ പുള്ളി എന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഒളിച്ചോടെ ഇറങ്ങി വരാനായിട്ട് പറഞ്ഞേ ഞാൻ പറഞ്ഞു ഞാൻ സമ്മതിച്ചു ബാഗും പെട്ടി എടുത്ത് പാക്ക് ചെയ്ത് ഇനി ഇരുന്നപ്പോ പുള്ളിക്കാരും വിളിച്ചിട്ട് പുള്ളിക്ക് ഭയങ്കര പേടി ആ പുള്ളി എടി നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട നിന്നെ വീട്ടിൽ നിറക്കാനായിട്ട് ഞാനൊരു വലിയ ഗുണ്ടയ്ക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നിട്ട് ഇപ്പൊ ഒരു അകത്തോട്ടൊരു ഗുണ്ട പോയില്ലേ ആ പുള്ളിക്കാണ് കൊട്ടേഷൻ കൊടുത്തത് ആണ് കൊട്ടേഷൻ നല്ല കാര്യം രാവിലെ പോവും പെർഫോമൻസ് ബേസിൽ പൊളിഞ്ഞു പോയോ എന്റെ പൂജയുടെ കണ്ണ് എവിടെ കണ്ടാലും എനിക്കറിയാൻ പറ്റും എടി നീ നീ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഞാൻ പോവൂല വിട്ട് ഞാൻ പോകാൻ പാകത്തിനാണ് അവൻറെ കണ്ണ് വാങ്ങിക്കാൻ തോന്നി വല്ല നീ പോകുന്നുണ്ടായില്ലേ ഞാൻ ഞാൻ നിന്നെ തല്ലാത്തത് ആ പൂജ എന്ന് പറഞ്ഞ പെങ്കിനെ ഓർത്ത് മാത്രമാണ് ഇനി അത്ര ഇഷ്ടം പുറകെ അങ്ങനെയാണെങ്കിൽ ഞാൻ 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 അവനെ കല്യാണം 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 നിങ്ങൾ കഴിക്കുന്ന കഴിക്കുന്ന കാര്യം പറഞ്ഞത് പിന്നെ എന്റെ പൂജ ഞാനത് നീ അവളെ കെട്ടി കഴിഞ്ഞ നിനക്കൊരു ഭാര്യയായി പിന്നെ ഈ കണ്ണ് നിനക്കെന്ന് കണ്ടോണ്ടിരിക്കോ അത് ശരിയാണ് പക്ഷെ വേറൊരു കാര്യമുണ്ട് എല്ലാ ദിവസവും രാത്രി ഞാൻ ഈ കണ്ണിന്റെ കൂടെ കിടക്കൂ ദൈവമേ